Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന്
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം പതിനാറ്. ഒന്നാമത്തെ ചോദ്യം: ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസരാണ്, ഇത് പറഞ്ഞതാര്? ഉത്തരം ഓപ്ഷൻ എ അടിമ പെൺകുട്ടി. രണ്ടാമത്തെ ചോദ്യം: പൗലോസിന് ഏത് സ്ഥലത്ത് വച്ചാണ് ദർശനമുണ്ടായത്? ഉത്തരം ഓപ്ഷൻ എ ത്രോവാസിൽ. മൂന്നാമത്തെ ചോദ്യം: ലിസ്ത്രായിൽ പൗലോസിനുണ്ടായിരുന്ന ശിഷ്യന്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ തിമോത്തേയോസ്. ഇനി നാലാമത്തെ ചോദ്യം: പൗലോസും സീലാസും റോമാ പൗരന്മാരാണെന്ന് കേട്ടപ്പോൾ ആരാണ് ഭയപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ എ ന്യായാധിപന്മാർ. അഞ്ചാമത്തെ ചോദ്യം: തിയത്തീറ പട്ടണത്തിൽ നിന്നും വന്ന പട്ടുവിൽപ്പനക്കാരിയുടെ പേര് എന്ത്? ഉത്തരം ഓപ്ഷൻ എ ലിദിയ. ആറാമത്തെ ചോദ്യം: പൗലോസും സീലാസും കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ആരുടെ വീട്ടിലേക്കാണ് പോയത്? ഉത്തരം ഓപ്ഷൻ എ ലിദിയായുടെ. ഇനി ഏഴാമത്തെ ചോദ്യം: പൗലോസിന്റെയും സീലാസിന്റെയും കാൽക്കൽ വീണത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ കാവൽക്കാരൻ. എട്ടാമത്തെ ചോദ്യം: ആരൊക്കെയാണ് തടവറയിൽ കിടന്ന് കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചത്? ഉത്തരം ഓപ്ഷൻ എ പൗലോസും സീലാസും. ഒമ്പതാമത്തെ ചോദ്യം: പൗലോസും കൂട്ടരും പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ആരിൽ നിന്നാണ് പൗലോസ് അശുദ്ധാത്മാവിനെ പുറത്താക്കിയത്? ഉത്തരം ഓപ്ഷൻ എ അടിമ പെൺകുട്ടിയിൽ.
പത്താമത്തെ ചോദ്യം, ഏഷ്യയിൽ വചനം പ്രസംഗിക്കുന്നതിൽ നിന്ന് ആരാണ് പൗലോസിനെ പിന്തിരിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ എ പരിശുദ്ധാത്മാവ്.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.